ഹായ് സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം കൂട്ടുകാരൻ വിനോദ്. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്ന ടോപ്പിക് ഹിസ്ബുള്ളയുടെ തലമുതിർന്ന നേതാവ്, അദ്ദേഹത്തെ അജ്ഞാതർ ചേർന്ന് വെടിവെച്ച് കൊന്നു. Hisbullah നേതാവ് ഷെയ്ഖ് മുഹമ്മദ് അലി ഹമാദി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മുഴുവൻ പേർ. ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിൽ രൂക്ഷമായിട്ടുള്ള യുദ്ധമായിരുന്നു ഒക്ടോബർ 7 തൊട്ട് ഇങ്ങോട്ടുള്ള ആ ഒരു സമയത്ത്. അപ്പൊ ഈ സമയങ്ങളിലൊക്കെ ഒരു പരിക്ക് പോലും ഏൽക്കാതെ ആള് കഴിച്ചിലായി നിന്നതാണ്. എന്നാൽ ഇപ്പോൾ ഏതൊക്കെയോ ചങ്ങായിമാർ, ഏതാന്ന് പോലും അറിയത്തില്ല, അജ്ഞാതന്മാരെല്ലാം കൂടെ ചേർന്ന് പുള്ളിനെ പഞ്ഞിക്കിട്ട് ഏതാണ്ട് 6 തവണയാണ് ഇദ്ദേഹത്തിന് നേരെ വെടിയുതിർത്തത്. ഇദ്ദേഹത്തിന്റെ സ്വന്തം ജില്ലയിൽ, ഈ ബെക്ക ജില്ലയിലെ ഇദ്ദേഹത്തിന്റെ വീടിനടുത്ത് വെച്ചിട്ടാണ് ആരൊക്കെയോ ചേർന്ന് ഇദ്ദേഹത്തെ അങ്ങ് വെടിവെച്ചു. ഈ വെടിയും കൊണ്ട് ഇദ്ദേഹത്തെ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ആള് മർഗയാ. അപ്പൊ എന്തായാലും ഒന്നെങ്കിൽ ബോംബ് വീണ് മരിക്കും, ഇല്ലെങ്കിൽ ഏതെങ്കിലും അവന്മാര് വെടിവെച്ചു കൊല്ലും. ഇതൊക്കെയാണ് എല്ലാ തീവ്രവാദികളുടെയും അവസ്ഥ. ഇത് ടൈംസ് ഓഫ് israel പുറത്തുവിട്ടത്. അപ്പോ ഇത് വേണേൽ നാളുകളിൽ ആരോപിച്ചേക്കാം, ഇസ്രായേലിന്റെ mossad ഇന്റെ ചാരന്മാര് വെടിവെച്ച് കൊന്നയാണെന്ന് വേണമെങ്കിൽ ഒരു പക്ഷേ പറഞ്ഞേക്കാം. ചിലപ്പോൾ അതങ്ങനെ തന്നെ ആയിരിക്കും. കാരണം ഈ മേഖലകളിലെല്ലാം mossad ഇന്റെ കൃത്യമായ നിരീക്ഷണവും അവരുടെ കണ്ണുകളുമുണ്ട്. ഏതെങ്കിലും ഒരു തീവ്രവാദിയെ തരത്തിന് കിട്ടിയാൽ ഇവർ തട്ടിക്കളയും. അപ്പോൾ അങ്ങനെയല്ലാന്ന് നമുക്ക് സംശയിക്കാൻ യാതൊരു സാഹചര്യവുമില്ല. തീർത്തതാണ്, അല്ലെങ്കിൽ തീർപ്പിച്ചതായിരിക്കും എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. ഇദ്ദേഹത്തിനൊരു കുപ്രസിദ്ധി ഉണ്ടായിരുന്നു. കാരണം ഇദ്ദേഹം ഒരു ഫ്ലൈറ്റ് റാഞ്ചിക്കൊണ്ട് പോയ ആ തീവ്രവാദ സംഘത്തിൽപ്പെട്ടൊരു വ്യക്തിയായിരുന്നു. 153 പേരുമായിട്ട് ഏതൻസിൽ നിന്ന് റോമിലേക്ക് പോയ ഒരു വിമാനം പുള്ളിയും പുള്ളിയുടെ കുറെ ടീമുകളും അങ്ങ് റാഞ്ചി. അപ്പൊ അന്ന് തൊട്ട് ഈ അമേരിക്കയുടെ ഫെഡറൽ ഏജൻസി ആയിട്ടുള്ള FBI ഇദ്ദേഹത്തെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ മോസ്റ്റ് വാണ്ടഡ് ടെററിസ്റ്റ് എന്നുള്ള ലിസ്റ്റിൽ പെടുത്തി വെച്ചിരുന്നതാണ്. പുള്ളി ചില്ലറക്കാരനൊന്നുമല്ല, പുള്ളിയുടെ കയ്യിലിരിപ്പ് അത്യാവശ്യം നല്ല. അപ്പൊ വെടികൊണ്ട് മരിച്ചില്ലെങ്കിൽ നമുക്ക് അത്ഭുതമുള്ളൂ. കാരണം 153 പേരുമായിട്ട് പോയ സമാധാനപൂർണമായിട്ട് യാത്ര ചെയ്തുകൊണ്ടിരുന്ന മനുഷ്യന്മാരെ എല്ലാം കൂടെ ഹൈജാക്ക് ചെയ്ത്, ആ വിമാനമടക്കം ഹൈജാക്ക് ചെയ്ത് പുള്ളി തീവ്രവാദത്തിന്റെ ഊരും ഉശിരും ഒക്കെ കാണിച്ച വ്യക്തിയാണ്. അപ്പൊ പിന്നെ ഇതല്ല, ഇതിന്റെ അപ്പുറവും സംഭവിക്കും. തരം കിട്ടിയപ്പോൾ ആരോ നല്ല രീതിക്ക് പണിതതാണെന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പൊ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുമെന്നുള്ള ലെബനീസ് സർക്കാരിന്റെ അല്ലെങ്കിൽ ലെബനീസ് അധികൃതർ ഇതിന്റെ പിന്നാലെ കൂടിയിട്ടുണ്ട്. ഒന്നും കണ്ടുപിടിക്കാൻ പോകുന്നില്ല. ഇത് എസ്പെഷ്യലി ഇത് mossad ചെയ്തെങ്കിൽ അവരൊരു തെളിവ് പോലും ബാക്കി വെക്കാതെയായിരിക്കും ഇങ്ങനെയുള്ള കൃത്യ നിർവഹണങ്ങളൊക്കെ നടത്തുന്നത്. മൊസാദിനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഒരു അറഞ്ചം പുറഞ്ചം കേസാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭയങ്കര ത്രില്ലിംഗ് ആയിട്ടും അതേപോലെ തന്നെ ചലഞ്ചിങ് ആയിട്ടുള്ള മിഷൻസ് ആണ് മൊസാദിന്റെ ഏറ്റവും അവരുടെ എന്താ പറയുക മുഖമുദ്ര എന്ന് പറയുന്നത്. അവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് കൂടുതൽ ഇഷ്ടം. കാരണം എപ്പോഴും mossad എന്നുള്ള പേര് കേട്ട ശത്രുക്കളെ ഞെട്ടണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇസ്രായേലിനോ അല്ലെങ്കിൽ ഇസ്രായേലുമായിട്ടുള്ള സഖ്യമായിട്ടുള്ള രാജ്യങ്ങളിലോ സഖ്യകക്ഷികളായിട്ടുള്ള രാജ്യങ്ങളിലോ ഒരു പൗരനെ തൊടാൻ പേടിക്കണം. ആ പേടി എപ്പോഴും ഉള്ളിൽ ഉണ്ടാകണം എന്നുള്ള ആ ഒരു ഇന്റൻസിറ്റിയോട് കൂടിയായിരിക്കും ഈ മൊസാദിന്റെ പ്രവർത്തനങ്ങൾ മുഴുവനും. mossad മാത്രമല്ല, ഷിൻബറ്റും ഉണ്ട്. അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞ അമേരിക്കയുടെ ഇന്റലിജൻസ് വിഭാഗമായിട്ടുള്ള ഫെഡറൽ സംവിധാനമായിട്ടുള്ള FBI-യും ഇതിന്റെ പിന്നിൽ ഉണ്ടാകണം. കാരണം ഇതെല്ലാവരും കൂടെ ഇവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഈ കോഡിങ്ങിലൂടെയൊക്കെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഷെയർ ചെയ്യുന്നുണ്ടാവും. അപ്പൊ ഇതൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്. അപ്പൊ ഈ തീവ്രവാദികൾക്ക് ഇനി യുദ്ധമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ ഇവരുടെയൊക്കെ അവസ്ഥ ഇത് തന്നെയാണ്. അപ്പൊ ഏകദേശം ഏതാണ്ട് ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തിൽ Hisbullah ഏകദേശമൊക്കെ പടം മടങ്ങിയ മട്ടാണ്. ഇപ്പോൾ ഒരു അനക്കമൊന്നും കേൾക്കുന്നില്ല. അപ്പൊ ഇനി അടിക്കാനുള്ള ഒരു ത്രാണി ഇല്ല എന്നുള്ളതാണ്. കാരണം ഈ ആയുധം കടത്തിക്കൊണ്ട് വരാനുള്ള എല്ലാ വഴികളും ഇപ്പൊ israel അടച്ചിട്ടുണ്ട്. ഇറാൻ ആയിക്കോട്ടെ, ഇനിയിപ്പോ സിറിയ കയറി കഴിഞ്ഞാൽ അവന്മാർ കാലെ വാരി നിലത്തടിക്കും. അതുകൊണ്ട് ഇറാൻ ഇപ്പൊ സിറിയ വഴി ഈ ഹിസ്ബുള്ളയ്ക്ക് ലെബനിലേക്ക് ആയുധം കടത്താനൊന്നും പറ്റുന്നില്ല. അതുകൊണ്ട് ഇപ്പോ സംഭവം ഇവര് ഒതുങ്ങി. ഇപ്പൊ ഇവരിങ്ങനെ ഒതുങ്ങിയൊക്കെ ഇരിക്കുന്ന ആ ഒരു സിറ്റുവേഷനിലാണ് ഇദ്ദേഹത്തിനിട്ട് ആരോ വെടിവെച്ചത്. പിന്നെ ഇനി ഏറ്റവും എടുത്തു പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വെടിനിർത്തൽ കരാറ് ഏതാണ്ട് ഏകദേശം അവസാനിക്കാറായി. ഏതാണ്ട് 60 ദിവസമാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ 60 ദിവസത്തിനോട് അടുപ്പിച്ച് ഏതാണ്ട് രണ്ടോ മൂന്നോ ദിവസത്തിന്റെ മാത്രം കുറവേ ഉള്ളൂ. ആ സമയത്താണ് ഇദ്ദേഹത്തിന് വെടി കൊണ്ട് ഇദ്ദേഹത്തെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിൽ പോയതും അവിടെ വെച്ച് ഇദ്ദേഹം തീർന്നു പോയതും. അപ്പൊ എന്ത് തന്നെ ആയാലും ആരോപണം ഇനി ഇസ്രായേലിന്റെ മുകളിലായിരിക്കും. അപ്പം israel ഇതൊക്കെ കരുതിക്കൂട്ടി തന്നെ ഇത് കൃത്യതയോടെ വളരെ സൂക്ഷ്മതയോടും ചെയ്തൊരു ഓപ്പറേഷൻ ആവാനാണ് സാധ്യത. അപ്പൊ എന്ത് തന്നെ ആയാലും ഷെയ്ഖ് മുഹമ്മദ് അലി ഹമാദിക്ക് ഹൂറികളോടൊപ്പം അടിപൊളിയായിട്ട് അർമാദിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതേപോലെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ എൻ്റെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുമ്പോൾ ബൈ ബൈ.